ഇരുന്ന് ഇൻട്രഡക്ഷൻ പറയാം. കാല് കഴിക്കുന്നു കുറെ നേരമായിട്ട് കുറെ നേരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കോട്ടും വടക്കോട്ടും നടന്ന് നടന്ന് കാല് കഴിക്കുന്നു. അപ്പൊ ഇരുന്ന് ഇൻട്രഡക്ഷൻ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണ്ടേ? അപ്പൊ ഒരുപാട് പേരെൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി ചേച്ചിയുടെ തലയിൽ ഒറ്റ നരച്ച മുടി പോലും കാണുന്നില്ലല്ലോ. അത് ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഞാനിങ്ങനെ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കാണാമല്ലോ മുടി, അത് നന്നായിട്ട് മുടി കാണാം, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അതിന്റെ രഹസ്യം ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ട് എന്നോട് ഒരുപാട് പേരെനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പോഴെല്ലാം ഞാൻ അവരോട് പറഞ്ഞു പറഞ്ഞു തരാം എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഇത്രയും ദിവസമായിട്ടും പറഞ്ഞു തരാനുള്ള ഒരു സമയമൊന്നും കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുമായിട്ട് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഇതിനു മുന്നൊക്കെ ഞാൻ നാച്ചുറൽ ഡൈ തേക്കുന്ന കാര്യമൊക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും നാച്ചുറൽ ആയിട്ടുള്ളത് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ നാച്ചുറൽ ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീലമരി മൈലാഞ്ചിപ്പൊടിയൊക്കെയാണ്. അത് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് പിടിക്കുന്നവർക്ക് അതാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ എന്നെ പോലെ പിടിക്കാത്തവർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഡൈ ഉപയോഗിച്ചല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നീലമരി ആകപ്പാടെ ഞാൻ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കണ്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ എനിക്കത് പിടിക്കുന്നില്ല, ഞാൻ പറയുന്നുണ്ട് ഈ വീഡിയോയിൽ. അതുകൊണ്ട് മാത്രമാണ് അത് ചെയ്യാത്തത്. അപ്പൊ ഞാൻ ചെയ്യുന്ന ഡൈ ഏതാണെന്ന് നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്തി തരാം. പക്ഷെ എനിക്ക് അധികം നരച്ച മുടിയൊന്നുമില്ല കേട്ടോ. എനിക്ക് ഈ സൈഡിലാണ് നരച്ച മുടി, ഇതിനകത്തോട്ടൊന്നും നരച്ച മുടിയൊന്നുമില്ല. അപ്പൊ ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ഇന്ന് നമുക്ക് നമ്മുടെ പാചകമൊന്നുമില്ല. ഇന്ന് ഇന്നലെ വെച്ച കുറെ കറികളുടെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ പിന്നെ ഇന്ന് പാചകം വേണ്ടാന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ ഇന്ന് കുറെ പേരൊക്കെ എന്നോട് ടിപ്സ് മാത്രം ഇടാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരുടെ അഭിപ്രായങ്ങൾക്കൊക്കെ നമ്മൾ ഒരു മുൻതൂക്കമൊക്കെ കൊടുക്കണ്ടേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് ഈ വീഡിയോ മാത്രമായിട്ട് നമുക്ക് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ എല്ലാവരും ഇത് വളരെ ശ്രദ്ധിച്ചിരിക്കണം, ഇത് സ്കിപ്പ് ചെയ്ത് പോവരുത്. കാരണം ഓരോ ഡൈ ഉപയോഗിക്കുമ്പോഴും ഓരോന്നിനും ഓരോ ഇതുണ്ട്. പക്ഷെ ഈ ഞാൻ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഒന്നും പേടിക്കണ്ട, ഒരിക്കലും മുടിയൊന്നും പൊഴിയത്തില്ല, അങ്ങനെ പൊഴിയുന്ന ഒന്നല്ല. പിന്നെ ഇനിയിപ്പോ ഒരുപാട് നെഗറ്റീവ് കമന്റ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അയ്യോ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ മുടി മുഴുവൻ പോകും, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയാണെങ്കിൽ എൻ്റെ മുടി പൊഴിഞ്ഞ് മൊട്ടയാകേണ്ട സമയം കഴിഞ്ഞു. അതുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ ആരും ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല, ഞാൻ ഗ്യാരണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ എനിക്ക് മുടിയൊന്നും പൊഴിയുന്നില്ല കേട്ടോ. അപ്പൊ ഇത് ഇവിടെ ഈ നര കണ്ടപ്പോ തൊട്ട് ഞാൻ നാച്ചുറലായിട്ട് ചെയ്ത് നോക്കി. പക്ഷെ അതുണ്ടല്ലോന്നേ ഒരു മൂന്നാല് ദിവസമൊക്കെ നിൽക്കത്തുള്ളൂ. അപ്പൊ നമുക്ക് ദേഷ്യം വരും. ഇതാകുമ്പോഴത്തേക്ക് എനിക്ക് രണ്ടാഴ്ച കൂടുതൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പം ഇതിന് മെനക്കെട്ടിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടൊരു കാര്യം, പിന്നെ പിടിക്കത്തുമില്ല നീലമരിയൊക്കെ തണുപ്പല്ലേ, അതുകൊണ്ട്. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പൊ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഇത് എന്നാ പുതുതായിട്ട് ഈ ഡൈ ഒക്കെ ചെയ്യണം എന്ന് ഉള്ളവരൊക്കെ ഇല്ലേ, ചെറുതായിട്ടൊക്കെ നര വരുന്നവരൊക്കെ ഇല്ലേ, അപ്പൊ അവർക്ക് ഡൈയെ കുറിച്ചൊന്നും ഒന്നും ഒരു കാര്യങ്ങളും അറിയാൻ വയ്യാത്തവരായിരിക്കും. അപ്പൊ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിത് ഇപ്പം ഈ എൻ്റെ ഈ രഹസ്യം ഇന്ന് ഞാൻ ആരോടും പറയാത്ത രഹസ്യം എൻ്റെ കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പം കൂടുതൽ വാചകം അടിക്കുന്നില്ല. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് കണ്ടു നോക്കാം. എല്ലാവരും ഇന്നത്തെ വീഡിയോ കാണണം കേട്ടോ. കാണുക മാത്രമല്ല, എനിക്ക് കമന്റും ചെയ്യണം. നെഗറ്റീവ് കമന്റ് വരുമെന്ന് എനിക്കറിയാം കേട്ടോ, എങ്കിലും ഞാൻ പറയുവാണ്, നെഗറ്റീവ് ഇടുന്നവർ നെഗറ്റീവല്ലേ കാണത്തുള്ളൂ അല്ലേ. അതൊന്നും സാരമില്ല, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. അങ്ങനെ ഇട്ടാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇടുമ്പോഴല്ലേ നമുക്ക് കൂടുതലൊരു പ്രചോദനം കിട്ടുന്നത് അല്ലേ വീഡിയോയ്ക്ക്. അപ്പം നമുക്ക് വീഡിയോ കാണാൻ പോകാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേക കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ഇതുണ്ടോ എൻ്റെ മുടിയൊക്കെ ദാ ശരിക്കും ദാ ഇവിടെയൊക്കെ നരയുണ്ട് കണ്ടോ, കാണുന്നുണ്ടല്ലോ, കണ്ടോ, ഇവിടെയൊക്കെ നരയുണ്ട് കണ്ടോ. ഇത് ഈ ഈ സൈഡിലൊക്കെ നിറച്ച് നരയുണ്ട്. പക്ഷെ മുടിക്ക് ഉള്ളിലോട്ടൊന്നും ഒട്ടും നരയില്ല കേട്ടോ. ഈ സൈ എല്ലാവരും നരയ്ക്കുമ്പോഴത്തേക്ക് ദേ ഇവിടെ അല്ലേ ആദ്യം നരയ്ക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം കൊച്ചു പിള്ളേരുടെ തലയിലും ഒക്കെ നരയുണ്ട്. ഞാനൊന്നും കൊച്ചു പിള്ളേരല്ല കേട്ടോ, പറയുമായിരുന്നു, കാണുമ്പോഴേ അറിയാലോ അല്ലേ, പറയുമായിരുന്നു. അപ്പം എനിക്കിവിടെ ഉള്ളിലോട്ടൊന്നും നരയില്ല. ഞങ്ങളുടെ അച്ഛൻ്റെയൊക്കെ പാരമ്പര്യം വെച്ചാണെങ്കിൽ ഈ മുടി മുഴുവൻ ഫുള്ള് നരച്ച് പോകേണ്ട സമയമായി. എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് ഞങ്ങളുടെ അച്ഛൻ്റെയൊക്കെ തലയിൽ നരയുണ്ട്. പക്ഷെ അമ്മയുടെ തലയിൽ അത്രയും നരയില്ലായിരുന്നു കേട്ടോ. നര ശരിക്കും പാരമ്പര്യമാണ്. പിന്നെ പ്രായമാകുമ്പോൾ നരയ്ക്കും, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, എങ്കിലും ഞാൻ പറയുകയാണ്. അപ്പം എൻ്റെ ഇവിടെയൊക്കെ ചെറിയ നരത ഇവിടെ ഇവിടെ എല്ലാം നരയുണ്ട്. അപ്പൊ എന്നോട് ഇങ്ങനെ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, ഈ തലയിൽ ഒരൊറ്റ നരച്ച മുടി കാണും, നമ്മൾ ഹെയർ സ്റ്റൈലൊക്കെ കെട്ടുമ്പോൾ തലയിലൊന്നും ഒറ്റ നരച്ച മുടി കാണുന്നില്ലല്ലോ, ഇതെങ്ങനെയാ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ രഹസ്യം ഞാൻ ഇപ്പം പറഞ്ഞു തരാം എന്താന്ന്. പക്ഷെ ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ നാച്ചുറൽ ഡൈയുടെ ഒരു നീലേമരിയൊക്കെ കൊണ്ടുള്ള ഒരെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല സൂപ്പറാണ്, അത് നാച്ചുറലാണ്. നാച്ചുറലായിട്ട് ആ നീലേമരിയൊക്കെ പിടിക്കുന്നവർക്ക് അത് തന്നെയാണ് ഒരുപാട് നല്ലത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ നീലേമരി ഒന്നും പിടിക്കത്തില്ല. എനിക്ക് പെടലിക്ക് നല്ല പ്രശ്നമുള്ള ഒരാളാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് നീലേമരി പിടിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മറ്റേ ഡൈയിലേക്ക് മാറാം എന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഒട്ടും പിടിക്കത്തില്ല നീലേമരി. അത് പിടിക്കുന്നവർക്കുണ്ടല്ലോ അത് തന്നെയാണ് നല്ലത്. നാച്ചുറലായിട്ട് ചെയ്യുന്ന ആയിരിക്കുമല്ലോ എപ്പോഴും നല്ലത്. പക്ഷെ അത് പിടിക്കാത്തവർക്ക് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ കുറെ പേരൊക്കെ പറയല്ലേ പിടിക്കാത്തവർ ചെയ്യണ്ട അത്രയേ ഉള്ളൂ എന്ന് പറയുമല്ലേ. അങ്ങനെയല്ല. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഡൈ ഏതാന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, റിച്ച് ക്രീം എന്ന് പറയുന്ന ഒരു ഡൈ ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതായത് ഇത് നല്ലതാണ്, ഗോദറേജിന്റെ എക്സ്പേർട്ട് കണ്ടോ, റിച്ച് ക്രീം. ഇത് ഉപയോഗിക്കുന്നവർ ഇഷ്ടം മാതിരി ആൾക്കാർ കാണും. കണ്ടോ, ഇത് ഉപയോഗിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാർ കാണും. പക്ഷെ ഇത് തേച്ചിട്ട് എനിക്ക് കുഴപ്പമില്ല, എനിക്ക് അലർജി ഇല്ല, അതുപോലെ മുടിയൊന്നും ഒട്ടും കൊഴിയുന്നുമില്ല, ഒന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് മാറി. നീലമേരി ഞാൻ രണ്ടു പ്രാവശ്യം തേച്ചിട്ടുണ്ട്. അതോടുകൂടി എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു പെടലിക്കൊക്കെ. അപ്പം ഞാൻ ഡോക്ടർ ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞു എന്ത് പറ്റി ഇത്ര പെട്ടെന്ന് പെടലി? അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ നീലമേരി ചെയ്യല്ലേ എന്ന് പറഞ്ഞ്, ഇങ്ങനെ അവർക്കൊന്നും തണുപ്പ് പിടിക്കത്തില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ അത് പാടാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാനപ്പോൾ അതൊക്കെ കാണിച്ചിട്ടിങ്ങ് പോന്നു. അത് കഴിഞ്ഞിട്ട് ഇത് എനിക്ക് വേറെ ഒരാൾ പറഞ്ഞു തന്നാണ് ഇത് തേച്ച് നോക്കിക്കേ, ഇത് നല്ലതാന്ന് പറഞ്ഞു. പക്ഷെ ഇത് നല്ല സൂപ്പറാട്ടോ, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇത് തേക്കുന്ന ഒരുപാട് പേര് കാണുമായിരിക്കും. അപ്പം ഇതാണ് ഞാനും തേക്കുന്നത്. അപ്പോൾ കുറേ പേരൊക്കെ ഞാൻ പറഞ്ഞല്ലോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുടിയിൽ ഒറ്റ നരച്ച മുടി കാണും. നരച്ച മുടിയുണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. പ്രായമാകുമ്പം സ്വാഭാവികമായിട്ട് മനുഷ്യൻ നരയ്ക്കും. പിന്നെ പ്രായമാകാത്തവരും ഇപ്പം നരയ്ക്കുന്നുണ്ട്. അതിപ്പം നമ്മുടെ ഓരോ ഫുഡിൻ്റെയും അങ്ങനെ ഒക്കെ കാര്യങ്ങൾ കൊണ്ടായിരിക്കും കൂടുതൽ കൊച്ചു പിള്ളേരൊക്കെ നരയ്ക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ഇതാണ്. അപ്പം ഇത് നല്ലതാണ് കേട്ടോ. എനിക്കിപ്പം മുടി ഫുള്ള് തേക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ഈ സൈഡിൽ മാത്രം തേച്ചാൽ മതി. ഫുള്ള് ഈ തലയിലൊന്നും അങ്ങനെ നരയേയില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. നമ്മൾ പെട്ടെന്ന് നരയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ സൈഡിലത്തെ മുടിയാണല്ലോ പെട്ടെന്ന് നരയ്ക്കുന്നത്. അപ്പം ഇത്രയും നാളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാത്ത ഒരു രഹസ്യമാണിത്. അപ്പം ഇത് യൂസ് ചെയ്യാത്തവർ ധൈര്യമായിട്ട് യൂസ് ചെയ്തോ. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ മുടി പോലും പൊഴിയത്തില്ല കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുടി, എൻ്റെ മുടിയെ സംബന്ധിച്ചോളത്തോളം മുടി പൊഴിയാതിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുട്ടയും നാരങ്ങ നീരും കൂടെ തേക്കുന്നുണ്ട്, തേയില വെള്ളത്തിന് ടിപ്സ് ചെയ്യുന്നുണ്ട്, ഉലുവ, കഞ്ഞിവെള്ളം, അങ്ങനെ പല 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 ടിപ്സുകൾ ഇങ്ങനെ ഞാൻ മാറി മാറി ചെയ്യുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം മുടി പൊഴിയാത്തത്. പക്ഷേ ഇത് ഉപയോഗിച്ചിട്ട് എൻ്റെ മുടി ഒറ്റ ഒരെണ്ണം പോലും പൊഴിയുന്നില്ല, ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. അപ്പം ഇതിപ്പം തേക്കുന്നതിന് മുന്നേ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ മുടി നന്നായിട്ട് ഷാമ്പൂ ഇട്ട് കഴുകണം. ഇപ്പം ഇന്നാണിത് തേക്കുന്നതെങ്കിൽ നമ്മൾ തലേ ദിവസം മുടി നന്നായിട്ട് ഷാമ്പൂ ഒക്കെ ഇട്ട് കഴുകുക. എണ്ണമയം മുടിയിലിരിക്കരുത്. എണ്ണമയം മുടിയിലിരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഇത് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഇത് മുടിയിൽ പിടിക്കത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഞാൻ നമുക്ക് ഇതെങ്ങനെയാണ് ഇത് യൂസ് ചെയ്യാൻ അറിയാൻ വയ്യാത്തവരും കാണും, അറിയാവുന്നവരും കാണും. അറിയാവുന്നവര് പോട്ടെ, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ഇതിപ്പോൾ എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതെന്നൊക്കെ ഞാനിപ്പം ഇത് കാണിച്ചു തരാം. ഇത് മിക്സ് ചെയ്യുമ്പോൾ ഇതിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പം ഇത് മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാനിപ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് പാക്കറ്റ് എന്ന് ഞാൻ കാണിച്ചല്ലോ. ഇത് നമുക്ക് പൊട്ടിക്കാം.
ഇത് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തുണ്ടല്ലോ ഇതാ രണ്ട് പാക്കറ്റുണ്ട് കണ്ടോ, രണ്ട് പാക്കറ്റുണ്ട് ഇതിനകത്ത് കണ്ടോ. ഒന്ന് ഒരുമാതിരി ലിക്വിഡായിട്ടാണ് ഇരിക്കുന്നത്, ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രീം പരുവത്തിലാണ് ഇരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് പൊട്ടിച്ചൊഴിക്കാം ഇതിനകത്തോട്ട്. നമുക്ക് ആവശ്യമുള്ള അത്രയും പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. എനിക്കിപ്പോൾ കുറച്ച് മതി, അതുകൊണ്ട് ഞാൻ കുറച്ചേ പൊട്ടിച്ചൊഴിക്കുന്നുള്ളൂ. കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാ ഇതുപോലിരിക്കും. ഇത് കണ്ടോ, ഇത് ലിക്വിഡായിട്ടിരിക്കും കണ്ടോ. ഇത് നല്ലതാ കേട്ടോ, നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. എനിക്ക് ഒരുപാട് നല്ലതാണ്. ഇത് മുടിയൊന്നും പൊഴിയത്തൊന്നുമില്ല കേട്ടോ, ധൈര്യമായിട്ടിരിക്കാം. പിന്നെ ഇതിനകത്ത് അടുത്തൊരു പാക്കറ്റുണ്ട്, ഇതൊരു ക്രീമി പരുവത്തിലായിരിക്കുന്നത്, അതും കാണിച്ചു തരാം. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും രണ്ടും ഒരേ അളവിലെടുക്കണം കേട്ടോ. ആ വെള്ളയും പച്ചയും രണ്ടും രണ്ട് കളറാണ്. അപ്പം ഏകദേശം ഇപ്പോൾ കറക്റ്റ് അങ്ങോട്ട് തുല്യ സൂക്ഷ്മമൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പം ഏകദേശം രണ്ടും ഒരുപോലെ എടുക്കുക കണ്ടോ. ഒരുപോലെ എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇതങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഐസ്ക്രീം പോലെ ഉണ്ടല്ലേ, പിസ്ത പിസ്ത പോലെ ഉണ്ട് പിസ്ത. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണേ. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഇത് കുറച്ച് ഇപ്പം ഇത് കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. അതായത് ആ ലിക്വിഡും ആ വെള്ള ഇതും ഗ്രീനും കൂടെ നന്നായിട്ട് മിക്സ് ആകണം. ഇപ്പം എന്താ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പം മിക്സ് ആയി കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ കളറ് കണ്ടോ, ഒരുമാതിരി ഇതെന്താ പറയുന്നത്, ഒരുമാതിരി ഒരു ആഷ് കളർ എന്നൊക്കെ പറയാം അല്ലേ. അപ്പം ഇത് നന്നായിട്ട് മിക്സ് ആയി കഴിയുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു കളറ് നമുക്ക് കിട്ടുന്നത് കണ്ടോ. നന്നായിട്ട് മിക്സ് ആയില്ലെങ്കിൽ നമുക്കതിൻ്റെ പ്രയോജനം കിട്ടത്തില്ല. ഇതിനകത്തോട്ട് ആരും വെള്ളമൊന്നും കോരി ഒഴിക്കരുത്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ തലയിൽ തേക്കാനുള്ള ഒരു പരുവമായിട്ടിത് കിട്ടും കണ്ടോ. ഈ പരുവത്തിൽ നമുക്കിത് മുടിയിൽ പിടിക്കത്തുള്ളൂ. ഇതിനകത്ത് വെള്ളം കോരി ഒഴിക്കരുത്. ഇത് രണ്ടും കൂടെ ഇത് യൂസ് ചെയ്യാത്തവരോടാണ് ഞാൻ പറയുന്നത്, യൂസ് ചെയ്യാൻ അറിയാവുന്നവർക്കൊരു പ്രശ്നവും ഇല്ല കണ്ടോ. ഈ കളറായി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ നരയുള്ള ഭാഗത്തേക്ക് ഇത് നമുക്ക് തേച്ച് കൊടുക്കാം. ഇനി ഞാൻ തേച്ച് കൊടുക്കുന്നത് കാണിച്ചു തരാം. അപ്പം നമുക്കിത് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞല്ലോ, തല നന്നായിട്ട് ഷാമ്പൂ ഇട്ട് കഴുകിയതായിരിക്കണം. എണ്ണമയം തലയിൽ കാണരുത്. എണ്ണമയം ഉണ്ടെങ്കിൽ ഇത് പിടിക്കത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഒരു കാര്യം കൂടി ഇതിനകത്ത് നിങ്ങളോട് പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് അറിയാവുന്നതാണോ എന്ന് എനിക്കറിയില്ല. വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ എടുത്തിട്ട് തലയിൽ തേക്കാനല്ല പറയുന്നത്. വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ ഈ ഡൈ തേക്കുമ്പോൾ എങ്ങനാണേലും നമ്മുടെ ഈ സൈഡിലൊക്കെ ഇത് പറ്റും. ഇത് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അപ്പം എന്താ, ചിലവർക്ക് ഡൈ ഒക്കെ തേച്ച അലർജി കാണത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് എന്താ ഇതിങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ഇത് പിടിക്കത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടോ. ഇങ്ങനെ ചെയ്യുക കണ്ടോ. ഇങ്ങനെ പുരട്ടി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്നിലൊന്നും ആവത്തില്ല.
അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഞാൻ കയ്യിലും കൂടി ഇച്ചിരി ഇങ്ങനെ തേക്കും. ചിലവർ കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങ് തേക്കും. പക്ഷെ ഞാൻ അങ്ങനൊന്നും ചെയ്യുന്നില്ല. ഞാനിപ്പം നമ്മുടെ പല്ല് തേക്കുന്ന ബ്രഷില്ലേ, മറ്റേ ഡൈ ചെയ്യുന്ന ബ്രഷ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ പല്ല് തേക്കുന്ന ഒരു ബ്രഷ്. അപ്പം ഇന്നലെ എനിക്ക് പുതിയ പല്ല് തേക്കുന്ന ബ്രഷ് മേടിച്ചു. അപ്പം ഞാൻ തേച്ചുകൊണ്ടിരുന്ന ബ്രഷ് ഇങ്ങ് എടുത്തു. അപ്പം നമുക്ക് ഡൈ ചെയ്യാമല്ലോ. ഇനി നമുക്കിത് ചെയ്യുന്ന ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, എനിക്ക് തലയിൽ നന്നായിട്ട് ഇവിടെ ഈ സൈഡിലൊക്കെ നന്നായിട്ട് നരയുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് തേച്ച് കൊടുക്കാം. ഇതില് എനിക്ക് ഇതിൽ നോക്കി, നമ്മൾ ഫോണിൽ നോക്കിയാണ് ചെയ്യുന്നത്. ഫോണിൽ നോക്കിയിട്ട് ഇങ്ങനെ ചെയ്യാനായിട്ട് ഇത്തിരി പാടാണ്. എന്നാലും ഞാൻ കുറച്ച് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കണ്ണാടി നോക്കി ചെയ്യാം കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കൊന്നും മനസ്സിലാകത്തില്ലാണ്, അതുകൊണ്ടാണ്. എനിക്ക് പിന്നെ ഇവിടെ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. കണ്ടോ, നമുക്ക് ഫോണിൽ നോക്കി ചെയ്യാൻ ബുദ്ധിമുട്ടാട്ടോ. ഇതിങ്ങനെ കണ്ടോ, ഇതിപ്പം നമ്മളില്ലേ ഈ കളറാണെങ്കിലും നമ്മൾ തേച്ച് ഒരു ശകലം സമയം കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതങ്ങ് കറക്കും. മനസ്സിലായോ? ഇങ്ങനെ മാത്രം തേച്ച് കൊടുത്താൽ മതി. തേച്ച് കൊടുക്കുമ്പോൾ ഇച്ചിരി നല്ല കട്ടിക്ക് തേച്ച് കൊടുക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഞാൻ ബാക്കിയും കൂടെ തേച്ചിട്ട് വരാവേ. എനിക്ക് ഇതിനകത്ത് നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ല, നമ്മൾ കണ്ണാടി നോക്കി ചെയ്തോണ്ടേ. അപ്പം തേച്ചിട്ട് കാണിച്ചു തരാം. അപ്പം ഞാനിത് തേച്ച് കഴിഞ്ഞു. അപ്പം വെളിയിൽ പോയി നിന്ന് തേച്ച്, ഇവിടെയൊക്കെ നിന്ന് തേച്ച് കഴിഞ്ഞാൽ അലമ്പാന്നുള്ള കാര്യം അറിയാലോ. അപ്പം തേച്ച് കഴിഞ്ഞു. അപ്പം എനിക്ക് ഇപ്പം ഈ സൈഡിൽ മാത്രം മതിയായിരുന്നു, സൈഡിലൊക്കെ പുരട്ടി കഴിഞ്ഞു. എനിക്കിതിൽ ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ ശരിയാത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കണ്ണാടി പോയി നോക്കി സൂപ്പറായിട്ട് തേച്ചിട്ട് വന്ന് നിൽക്കുവാണ്. ഒരു ഇരുപത് മിനിറ്റ് ഒരു ഇരുപത് മിനിറ്റ് ഇത് വെച്ചതിന് ശേഷം കഴുകി കളയുക. ഇരുപത് മിനിറ്റ് കുറച്ച് വെക്കരുത് കേട്ടോ, നമുക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടത്തില്ല. അപ്പം ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ കഴുകി കളയുക. കഴുകി കളയുമ്പോഴത്തേക്കും വീണ്ടും ഷാമ്പു ഇടരുത്. വീണ്ടും ഷാമ്പു ഇട്ട് കഴിഞ്ഞാൽ നമ്മളിത് ചെയ്തതിൻ്റെ വല്ല പ്രയോജനം കിട്ടുമോ? അത് മുഴുവൻ പോകും. അപ്പൊ ഇത് നമ്മൾ ചെയ്യുന്നതിന് മുന്നേ ഷാമ്പു ഇടുക. ഡൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഷാമ്പു ഇടരുത് കേട്ടോ. ഞാൻ അങ്ങനെയാണ്, ഇനി എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ്. അപ്പം അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ കുറേ നാൾ നിൽക്കും. ഇപ്പം നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഡൈ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ച് ദിവസങ്ങളെ നിൽക്കത്തുള്ളൂ. അതെനിക്കറിയാവുന്ന കാര്യം. എനിക്കാണെങ്കിൽ അതൊട്ടും പിടിക്കത്തുമില്ല, തണുപ്പുകൊണ്ട്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു രണ്ടാഴ്ച കൂടുതൽ നിൽക്കും എനിക്ക് കേട്ടോ. രണ്ടാഴ്ച കൂടുമ്പോഴേ ഞാൻ ഇനി ഈ പണിക്ക് പോകത്തുള്ളൂ. അപ്പം ഇരുപത് മിനിറ്റിന് ശേഷം കഴുകി കളഞ്ഞിട്ടൊക്കെ വരാം കേട്ടോ. ചുമ്മാ നോർമൽ വാട്ടറിലേ കഴുകത്തുള്ളൂ. കഴുകിയിട്ട് വരാം. കഴുകിയിട്ട് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് പിന്നെ കറക്കും, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ ഇത് കറക്കുമോ എന്നുള്ള കാര്യം അല്ലേ. നാച്ചുറലായിട്ട് ചെയ്യുമ്പോഴല്ലേ എല്ലാവർക്കും സംശയം ഇത് കറക്കുമോ കറക്കുമോ എന്ന്. കറക്കും, നാച്ചുറലായിട്ടുള്ളത് കറക്കും, കറക്കത്തില്ലെന്നല്ല പറയുന്നത്. പക്ഷെ ഒരുപാട് ദിവസം അങ്ങോട്ട് നിൽക്കത്തില്ല. അപ്പൊ ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് കാണാം.
അങ്ങനെ ഇരുപത് മിനിറ്റിന് ശേഷം നീരാട്ടൊക്കെ കഴിഞ്ഞെത്തി. അപ്പൊ ദാ നമ്മുടെ മുടിയൊക്കെ ദാ നന്നായിട്ട് കറുത്തിട്ടൊക്കെ ഉണ്ട്. ഇതിപ്പം കറക്കും എന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ നാച്ചുറലായിട്ടുള്ള കാര്യം തേച്ച് കഴിഞ്ഞാൽ മാത്രം കാണിച്ചാൽ മതിയല്ലോ. ഇത് കണ്ടോ, ഇപ്പൊ ഒരൊറ്റ നരച്ച മുടി ഉണ്ടോന്ന് നോക്കിക്കേ, ഒന്നുമില്ല. ഇവിടെ മാത്രമല്ല, എനിക്ക് ഇങ്ങോട്ടൊന്നുമില്ല കേട്ടോ. ഇങ്ങോട്ടൊന്നും ഒരു കുഴപ്പവും ഇല്ല, ഇങ്ങോട്ടൊന്നും നരച്ച മുടിയേ ഇല്ല. ഇവിടെയാണ് ആദ്യം നരയ്ക്കുന്നത് അല്ലേ? അച്ഛാ എല്ലാവരും കാണട്ടെ എന്നുള്ള കണക്കൂട്ടലിലായിരിക്കും ഇവിടെ എല്ലാം നരയ്ക്കുന്നത്. ഇപ്പം കാണട്ടെ, ഇനിയിപ്പം എന്താ കണ്ടു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല അല്ലേ? അപ്പൊ എല്ലാവരും ഇപ്പം ആരുടെയും തല ഇപ്പം നരച്ച മുടിയൊന്നുമില്ല. കാരണം എല്ലാവരും ഈ ഡൈയൊക്കെ കോരി പരട്ടുന്നോണ്ട് ആയിരിക്കും. അപ്പൊ എന്തായാലും ഇത് ഈ ഡൈ യൂസ് ചെയ്യാത്തവരെല്ലാം ഒന്ന് യൂസ് ചെയ്ത് നോക്കണം. ഇതൊരു കുഴപ്പമില്ല കേട്ടോ, മുടിയൊന്നും ഒന്നും പൊഴിയാത്ത പൊഴിയാത്തതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഞാൻ പറഞ്ഞല്ലോ ഓരോ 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 ടിപ്സൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടാണോ എന്നും എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും എനിക്കിത് പൊഴിയത്തില്ല. അപ്പൊ ഈ ഏതെങ്കിലുമൊക്കെ ഡൈ തേച്ച് അലർജി ഉള്ളവർ ഇത് യൂസ് ചെയ്യാത്തവർ ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കണം എന്നെനിക്ക് പറയാനുണ്ട് കേട്ടോ. അപ്പം പിന്നെ പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്, ഷാമ്പു ഇട്ടൊന്നും കഴിയരുത്. ഷാമ്പു ഇട്ടൊക്കെ കഴുകി കഴിഞ്ഞാൽ ഉണ്ടല്ലോ എന്നേ ഇത് കുറച്ച് ദിവസം നിൽക്കത്തില്ല, പെട്ടെന്ന് അങ്ങ് പോകും. ഇത് കണ്ടോ, ഇപ്പം ഞാൻ ആ വെളിച്ചെണ്ണയൊക്കെ തേച്ചോണ്ട് നിങ്ങൾ നോക്കിക്കേ, ദാ ഇവിടെ എങ്ങും ഒന്നും പറ്റിയിട്ടൊന്നുമില്ലായിരുന്നു. അപ്പം ഇവിടെയൊക്കെ പറ്റിക്കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളിപ്പോൾ സോപ്പിട്ട് അതങ്ങോട്ട് ഉരച്ച് കഴിയാൽ അതങ്ങോട്ട് പോകത്തില്ല. നമ്മുടെ സ്കിന്നിനകത്തായി കഴിഞ്ഞാൽ ശരിക്കും, അല്ലെങ്കിൽ അപ്പം തന്നെ തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകും, ഇല്ലെങ്കിൽ അത് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പോകത്തില്ല കേട്ടോ. അതുകൊണ്ട് എന്നാ നല്ലതാണിത്, അതുകൊണ്ട് ഞാൻ പറയുവാണ്. പിന്നെ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാൻ സമയമൊക്കെ ആയി. ഇനി കൂടുതൽ വലിച്ച് നീട്ടി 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 വീഡിയോ ലെങ്തായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുന്നവർക്ക് ബോറ്, എടുക്കുന്ന എനിക്കും ബോറ്, എന്തെന്താ ഇനി വേണ്ടി പറയാനിരിക്കുന്നതെന്ന് ചോദിക്കാൻ കുറച്ച് ആൾക്കാർ. അപ്പം അതൊന്നും വേണ്ടല്ലോ. അപ്പം ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.